കർഷക സമരത്തിനിടെ delhi പഞ്ചാബ് അതിർത്തിയിൽ മരിച്ച കർഷകൻ ശുഭ്കരൺ സിംഗിന്റെ ചിതാഭസ്മം palakkad കൊണ്ടുവന്നു. രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷകർ ആദരാഞ്ജലി അർപ്പിച്ചു. രണ്ട് ജില്ലകളിൽ കൂടി ചിതാഭസ്മം എത്തിച്ച ശേഷം നദിയിലൊഴുക്കുമെന്ന് കിസാൻ മഹാസംഘ് അറിയിച്ചു.
ജനുവരി 21-നാണ് ശുഭ്കരൺ സിംഗ് എന്ന 21-കാരൻ കർഷക സമരത്തിനിടെ പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ വെച്ച് പോലീസ് നടപടിക്കിടെ വെടിയേറ്റ് മരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ചിതാഭസ്മവുമായാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ ദേശീയ നേതാക്കൾ palakkad എത്തിയത്. കേരള, തമിഴ്നാട്, കർണാടക ഘടകങ്ങളിലെ നേതാക്കളാണ് ചിതാഭസ്മം ഏറ്റുവാങ്ങിയത്. ചിതാഭസ്മം അതാത് സംസ്ഥാനങ്ങളിലെ നദികളിൽ ഒഴുക്കുമെന്ന് ഇവർ അറിയിച്ചു. കേരളത്തിൽ തൃശൂർ, വയനാട് ജില്ലകളിൽ കൂടെ ചിതാഭസ്മം എത്തിച്ച് ആദരാഞ്ജലി അർപ്പിക്കും.
2.5 ഏക്കർ മാത്രം സ്ഥലമുള്ള, അച്ഛന് വയ്യാത്തത് കൊണ്ട് കൃഷിയിൽ ഏർപ്പെടേണ്ടി വന്ന, പഠനം നിർത്തേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. അതുപോലുള്ള ആളുകളാണ് ഞങ്ങളുടെ സമരത്തിൽ വരുന്നത്. അവരുടെ പ്രതിനിധിയാണ് ശുഭ്കരൺ സിംഗ്. ഇന്ത്യ മുഴുവൻ തന്നെ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ചിതാഭസ്മമായിട്ടുള്ള യാത്ര നടക്കും.
ചിതാഭസ്മം ഏറ്റുവാങ്ങിയതിനു പിന്നാലെ palakkad രക്തസാക്ഷി മണ്ഡപത്തിൽ പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. Media 1, Palakkad.